എ ഡി അറുന്നൂറ്റി മുപ്പത്തിനാലിൽ ഇംഗ്ലണ്ടിലെ നോർത്തംബ്രിയയിലാണ് വിശുദ്ധ കത്ബർട്ട് ജനിച്ചതെന്ന് പറയപ്പെടുന്നു. ഇംഗ്ലണ്ടിൽ, പ്രത്യേകിച്ച് രാജ്യത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവുമധികം ആദരിക്കപ്പെടുന്ന വിശുദ്ധനാണ് വിശുദ്ധ കത്ബർട്ട്. വിശുദ്ധ ബെഡയുടെ വിവരണമനുസരിച്ച് ദാവീദിനെ പോലെ വിശുദ്ധ കത്ബർട്ടും ഒരാട്ടിടയനായിരുന്നു. സ്കോട്ട്ലൻഡിന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന കെൻസ്വിത്ത് എന്നു പേരായ ഒരു വിധവയാണ് വിശുദ്ധനെ പരിപാലിച്ചിരുന്നത്. വിശുദ്ധ കത്ബർട്ടിന് പതിനഞ്ച് വയസ്സായപ്പോൾ അദ്ദേഹത്തിന് ഒരു ദർശനമുണ്ടായി. അതിൽ വിശുദ്ധ ഐഡാനയെ മാലാഖമാർ സ്വർഗത്തിലേക്ക് നയിക്കുന്നതായാണ് വിശുദ്ധൻ കണ്ടത്. പിന്നീട് യുവാവായിരിക്കെ തന്നെ അദ്ദേഹം ട്വീഡ് നദിക്കരയിലുള്ള വിശുദ്ധ ഈറ്റായുടെ കീഴിലുള്ള മെൽറോസ് ആശ്രമത്തിലെ സന്യാസിയായി തീർന്നു. അവിടുത്തെ പ്രിയോറായിരുന്ന വിശുദ്ധ ബോയ്സിൽ നിന്നാണ് വിശുദ്ധന് സന്യാസ ജീവിത രീതികളും സുവിശേഷങ്ങളും ആർജിച്ചെടുത്തത്. ബോയ്സലിന് പ്ലേഗ് പിടിപെട്ടപ്പോൾ വിശുദ്ധ കത്ബർട്ടാണ് അദ്ദേഹത്തെ ശുശ്രൂഷിച്ചിരുന്നത്. പതിമൂന്നാമത്തെ നൂറ്റാണ്ടിൽ വിശുദ്ധൻ ബോയ്സലിന് സുവിശേഷങ്ങൾ വായിച്ചു കേൾപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന പുസ്തകം വിശുദ്ധ കത്ബർട്ടിന്റെ തിരുനാൾ ആഘോഷവേളയിൽ ദുർഹാമിലെ കത്തീഡ്രലിന്റെ അൾത്താരയിൽ സൂക്ഷിക്കുവാൻ തുടങ്ങി. ബോയ്സലിന്റെ മരണത്തെ തുടർന്ന് അറുന്നൂറ്റി അറുപത്തിനാലിൽ കത്ബർട്ട് മെൽറോസ് ആശ്രമത്തിലെ പ്രിയോറായി തീർന്നു. ലിൻഡിസ്ഫാർണയിലെ പ്രിയോറായി തീർന്ന വിശുദ്ധൻ നോർത്തംബർലാൻഡ്, ദുർഹാം എന്നിവിടങ്ങളിലെ ജനങ്ങൾക്കിടയിലേക്കും തന്റെ പ്രവർത്തന മേഖല വ്യാപിപ്പിച്ചു. അധികം താമസിയാതെ അദ്ദേഹത്തിനും മാരകമായ പ്ലേഗ് അസുഖം പിടിപെട്ടു. അദ്ദേഹത്തിന് പിന്നീടൊരിക്കലും തന്റെ പഴയ ആരോഗ്യം വീണ്ടെടുക്കുവാൻ സാധിച്ചില്ല. അറുന്നൂറ്റി എഴുപത്തി ആറിന്റെ തുടക്കം വരെ വിശുദ്ധൻ ഫാർണേ ദ്വീപിൽ വളരെ കഠിനമായ ഏകാന്തവാസമായിരുന്നു നയിച്ചിരുന്നത്. ഇക്കാലയളവിൽ മാലാഖമാരാണ് വിശുദ്ധനെ പോറ്റിയിരുന്നതെന്നൊരു വിശ്വാസവും നിലവിലുണ്ട്. നോർത്തംബർലാൻഡിലെ രാജാവിന്റെ നിരന്തരമായ അഭ്യർത്ഥനയെ മാനിച്ച് വിശുദ്ധൻ ഇഷ്ടത്തോടെയല്ലെങ്കിൽ പോലും അറുന്നൂറ്റി എൺപത്തിനാലിൽ ഹെക്സ് ഹാമിലെ മെത്രാനായി അഭിഷിക്തനായി. എന്നാൽ അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ഈറ്റായും ലിൻഡിസ്ഫാർണയും പരസ്പരം കൈമാറിക്കൊണ്ട് അറുന്നൂറ്റി എൺപത്തി അഞ്ചിലെ ഈസ്റ്റർ ഞായറാഴ്ച വിശുദ്ധൻ തനിക്കിഷ്ടപ്പെട്ട ലിൻഡിസ്ഫാർണെ സഭയിലെ മെത്രാനായി. ഈ പദവിയിൽ വിശുദ്ധൻ രണ്ടു വർഷത്തോളം തുടർന്നു. ഇക്കാലയളവിൽ അദ്ദേഹം പ്രവർത്തിച്ച നിരവധി അത്ഭുത പ്രവർത്തനങ്ങളാൽ അദ്ദേഹത്തെ ബ്രിട്ടണിന്റെ അത്ഭുത പ്രവർത്തകൻ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. വീണ്ടും രോഗബാധിതനായ വിശുദ്ധൻ തന്റെ പദവി ഉപേക്ഷിച്ച ശേഷം വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. മാത്രമല്ല, ആരെയും തന്നെ ശുശ്രൂഷിക്കുവാൻ അനുവദിക്കാതെ വിശുദ്ധൻ തന്റെ സഹനങ്ങൾ സ്വയം സഹിച്ചു. അറുന്നൂറ്റി എൺപത്തിയേഴ് മാർച്ച് ഇരുപതിന് ഇന്നർ ഫാർണയിൽ വെച്ച് അദ്ദേഹം നിത്യതയിലേക്ക് യാത്രയായി.